Hi cadets, Jai Hind. എല്ലാവർക്കും പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ARMY ORDNANCE CORPS ന്റെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അഗ്നിവീർ അല്ല, ഇതൊരു പെർമനൻറ്റ് റാലിയാണ്. വളരെ ഈസി ആയിട്ട് ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എ ഒ സി എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഫിസിക്കലാണ്, അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും അതിനുശേഷം പി എസ് ടിയുമാണ് വരുന്നത്. അതിനുശേഷമാണ് പിന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാമും അതേപോലെ തന്നെ പിന്നെ നിങ്ങളുടെ മെഡിക്കൽ പ്രോസസ്സും വരുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ? സോ അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഫസ്റ്റ് കുട്ടികളെ, ആ പിന്നെ ആദ്യം പറയുകയാണ് നമ്മുടെ അക്കാഡമിയിൽ നടക്കാൻ പോകുന്ന കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണ്. പല കുട്ടികളും ചോദിച്ചിട്ടുണ്ട്, സാർ ഇനി ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ ലെങ്തി ആയിട്ട് തോന്നും, കൂടുതൽ എന്താണ് കോഴ്സിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് സാറ് പറയുന്നതെന്ന്. അല്ല, നമ്മളിവിടുത്തെ എന്താണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കൂടി നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും കോഴ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ക്ലിയർ കുട്ടികളെ? ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Army G D tradesman technical N A office assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, എല്ലാ ദിവസത്തെയും അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഫൈനൽ കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ക്ലിയർ കുട്ടികളെ? നമ്മുടെ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ നമ്മുടെ എന്താണ് ആഡ് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ എക്സ്ട്രാ ആഡൊന്നും തന്നെ എന്താണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീഡിയോസിൽ കൂടിയാണ് നമ്മുടെ ഓരോ വ്യൂവേഴ്സിനെ നമ്മൾ അറിയിക്കുന്നത് നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്. ക്ലിയർ? ഓക്കെ. സോ അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു എ ഒ സിയുടെ ARMY ORDNANCE CORPS ന്റെ അപ്ഡേറ്റ് എന്തൊക്കെയാണ്. പിന്നെ പാസ്സായ, അതായത് ADMIT CARD വന്ന ഒത്തിരി കുട്ടികളുണ്ട്. എത്രയായിരുന്നു കട്ട് ഓഫ്, എത്ര കട്ട് ഓഫിലാണ് ADMIT CARD വന്നത് എന്നീ കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് നോക്കാം, ഇതേ രീതിയിലുള്ള മെസ്സേജാണ് മിക്ക കുട്ടികൾക്കും വന്നിട്ടുള്ളത്. അതായത് your application number number നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ട്രേഡ്സ്മാൻ മേറ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രേഡ്സ്മാൻ മേറ്റ്, പിന്നെ ഫയർമാൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫയർമാൻ, ഇവിടെ നിങ്ങൾക്ക് നമ്പറും കാണാൻ പറ്റുന്നതായിരിക്കും. For the post of tradesman mate is accepted. ഇതേ കണക്കൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം അവിടെ അക്സെപ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചില കുട്ടികൾ പറയുന്നു, സർ എനിക്ക് ഫോം അക്സെപ്റ്റ് ആയെന്ന് മെസ്സേജ് വന്നു, പക്ഷേ എനിക്ക് ADMIT CARD വന്നില്ല. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇതേ രീതിയിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ADMIT CARD-ഉം വരുന്നതായിരിക്കും. അത് വളരെ ക്ലിയർ ആയിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എ ഒ സി. ഇതേ രീതിയിലും ചില കുട്ടികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് അല്ലേ? നോക്കൂ, ഒഫീഷ്യൽ സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇവിടെ a confirmation S M S has already been sent to each short listed candidates registered mobile number. അതായത് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന എന്നാണ്, അതായത് ആപ്ലിക്കേഷൻ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായത് പന്ത്രണ്ട് രണ്ടിനാണ്. പിന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് പന്ത്രണ്ടായിരുന്നു, ഡിസംബർ ആണ്. അതായത് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം എല്ലാ കുട്ടികളും അവരവരുടെ ഫോം ഫില്ല് ചെയ്തു, മാർക്കെല്ലാം ആഡ് ചെയ്തു. അതിനകത്ത് പെർസെൻറ്റേജ് അനുസരിച്ചിട്ടാണ് കുട്ടികൾക്ക് ADMIT CARD വന്നത്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റിൽ വീണ എല്ലാ കുട്ടികൾക്കും അവരുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയെന്നും പറഞ്ഞിട്ട്. അതിനുശേഷം വേറൊരു അപ്ഡേറ്റ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്, there will be a slight email delay due to technical issue at N I C. അതായത് ഇമെയിൽ നിങ്ങളടുത്ത് എത്താൻ വേണ്ടിയിട്ട് എന്താണ് ഒരു സ്ലൈറ്റ് ഡിലേ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. Short listed candidates will soon receive their admit card via their registered email address. ഉടനെ തന്നെ, അതായത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ADMIT CARD മെയിലിൽ ലഭിക്കുന്നതായിരിക്കും, നിങ്ങളുടെ പേഴ്സണൽ മെയിൽ I ഡിയിൽ. മനസ്സിലായോ? അപ്പോൾ ആർക്കൊക്കെയാണോ ഇതേ രീതിയിൽ മെസ്സേജ് വന്നേക്കുന്നത്, ഇതേ രീതിയിൽ മെസ്സേജ് വന്നേക്കുന്നത് ആ കുട്ടികൾ ഒട്ടും തന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ADMIT CARD ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരുന്നതായിരിക്കും. ഒത്തിരി കുട്ടികൾക്ക് ഇതേ രീതിയിലുള്ള ഇഷ്യൂ വന്നത് കാരണമാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ ആൾറെഡി ഇതേ രീതിയിലൊരു അപ്ഡേറ്റ് ചെയ്തത് തന്നെ. മനസ്സിലായല്ലോ? ഇതേ രീതിയിലൊരു അപ്ഡേറ്റ് ചെയ്തത് തന്നെ. അപ്പോൾ കുട്ടികളെ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾക്കും എന്താണ് ഈ തവണ എ ഒ സിയുടെ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ ഡൗട്ടെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി കട്ട് ഓഫിൻ്റെ കാര്യം, കട്ട് ഓഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫയർമാൻ്റെ ഫയർമാൻ ട്രേഡിലേക്കുള്ള കട്ട് ഓഫ് വന്നിരിക്കുന്നത്, അതായത് പത്താം ക്ലാസ് ബേസ് അനുസരിച്ചിട്ടാണ് കുട്ടികൾക്ക് ADMIT CARD വരുന്നത്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് നയൻറ്റി പ്ലസ് ആണ്. നയൻറ്റി പ്ലസ് ആണ് ഫയർമാൻ ട്രേഡിലേക്കുള്ള കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ട്രേഡ്സ്മാൻ മേറ്റ്, ട്രേഡ്സ്മാൻ മേറ്റിലേക്കുള്ള കുട്ടികളുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് എയ്റ്റി സിക്സ് പ്ലസ് ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ട്രേഡിലേക്കാണ് കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേക്കൻസിയും. ക്ലിയർ? നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് vacancy update. Vacancy M A J O A, പിന്നെ ഡ്രൈവർ the operator grade. നിങ്ങളിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് ട്രേഡ്സ്മാൻ മേറ്റ് മുന്നൂറ്റി എൺപത്തി ഒമ്പത്, ഫയർമാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇവിടെ രണ്ടും പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ADMIT CARD വരുന്നത് ഡിപ്പെൻഡ് അപ്പോൺ പത്താം ക്ലാസ്സിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്തു അതനുസരിച്ചിരിക്കും. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ്. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ADMIT CARD വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും online application number A O C zero three fireman പോസ്റ്റിലേക്ക് ഒ ബി സി ആണ്. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും കാണാം. ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്തേക്കുന്നത് ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ എവിടെ ആയിരിക്കും നിങ്ങളുടെ എക്സാം സെൻറ്റർ എന്ന്. ഇവിടെ കാണാം കുന്ത്രു, ജമ്മു ആൻഡ് കാശ്മീർ. പല കുട്ടികൾക്കും പല പ്ലേസിലാണ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നത്. ചിലർക്ക് ആഗ്രയിലുണ്ട്, ചിലർക്ക് മഹാരാഷ്ട്രയിലുണ്ട്, ചിലർക്ക് വെസ്റ്റ് ബംഗാളിലുണ്ട്. ഇതേ രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക നിങ്ങളുടെ ADMIT CARD വന്നോ അതോ ഇല്ലയോ എന്ന്. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്നും, എ ഒ സിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം.
സെലക്ഷൻ പ്രോസസ്സിൽ ഫസ്റ്റ് വരുന്നതാണ് പി ഇ ടി, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. നെക്സ്റ്റ് ആണ് physical standard test P S T, അതായത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം ചെക്ക് ചെയ്യും, അതാണ് പി എസ് ടിക്കകത്ത് വരുന്നത്. അതിനുശേഷം റിട്ടൺ എക്സാം ആണ്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഇതാണ് എ ഒ സിയുടെ സെലക്ഷൻ പ്രോസസ്സ് ARMY ORDNANCE CORPS. ഇനി നെക്സ്റ്റ് നോക്കാം കുട്ടികളെ, നമുക്ക് ഏതൊക്കെ പ്രോസസ്സാണ്, അതായത് ഏതൊക്കെ സ്റ്റേജാണ് നമ്മൾക്ക് ക്രോസ് ചെയ്യേണ്ടത് അതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ADMIT CARD വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ADMIT CARD വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. നെക്സ്റ്റ് എ ഒ സിയുടെ recruitment within eight to ten മന്തിനുള്ളിൽ വരുന്നതായിരിക്കും. എല്ലാ വർഷവും വരുന്നതാണ് ഈ ഒരു റാലി എന്ന് പറയുന്നത്. ക്ലിയർ? എം എ നോക്കാം, ഇവിടെ ഒന്നുമില്ല. നമുക്കിപ്പോൾ സ്പെഷ്യലി നമ്മൾ നോക്കാൻ പോകുന്ന ഫയർമാൻ്റെ ആണ്. ഫയർമാൻ്റെ സ്റ്റേജ് വണ്ണിനകത്ത് നോക്കുക കുട്ടികളെ, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പി എസ് ടി ആണ്. ബാക്കി നോക്ക്, ബാക്കിയിൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അവിടെ ഞാൻ വളരെ ക്ലിയർ ആയിട്ടെല്ലാം മെൻഷൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. നോക്ക്, ഫയർമാൻ പോസ്റ്റിൻ്റെ നോക്കാം. ഇവിടെയാണ് അതുപോലെ തന്നെ അതായത് ഫയർമാൻ പോസ്റ്റിലേക്കും പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് പോസ്റ്റിലേക്കുമാണ് കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നോക്കോ, ഫയർമാൻ ആൻഡ് ട്രേഡ്സ്മാൻ മേറ്റിൻ്റെ ഫയർമാൻ്റെ ഫസ്റ്റ് നോക്കാം. സ്റ്റേജ് വണ്ണിൽ വരുന്ന എന്തൊക്കെയാണ്? സ്റ്റേജ് വണ്ണിൽ ഫസ്റ്റ് വരുന്ന പി എസ് ടി ആണ്. നിങ്ങളുടെ ഹൈറ്റ് ആണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് വേണ്ടത്. ഹൈറ്റ് വിത്തൗട്ട് ഷൂസ് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ വേണം. ക്ലിയർ? ഇനി എസ് ടിക്കാരാണെന്നുണ്ടെങ്കിൽ ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ചെസ്റ്റ് നിങ്ങൾക്ക് എൺപത്തി ഒന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. വെയിറ്റ് അമ്പത് കിലോ ഉണ്ടായിരിക്കണം. സ്റ്റേജ് ടു ആണ് നിങ്ങളുടെ റിട്ടേൺ എക്സാം എന്ന് പറയുന്നത്, ഫസ്റ്റ് പാസ്സായതിനു ശേഷം. ഇനി ഈ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഓൺലി പി എസ് ടി മാത്രമാണ്, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. ഇനി നമ്മൾ നോക്കുന്നത് ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ആണ്, അത് പി ഇ ടി ആണ്. പി ഇ ടിക്കകത്ത് one point six kilometre running ആണ്. ആർക്കാണ്? ആൺകുട്ടികൾക്കാണ്. ടൈമിംഗ് ആണ് സിക്സ് മിനിറ്റ്. ആൺകുട്ടികൾക്ക് ടൈമിംഗ് എത്രയാണ്? Six minute. പെൺകുട്ടികൾക്കോ eight minute twenty six second ആണ്. എട്ട് മിനിറ്റ് ഇരുപത്തി ആറ് സെക്കൻഡ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് ഫസ്റ്റ് ഇവന്റ് ആണ്. ക്ലിയർ? സെക്കൻഡ് ഇവന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് നോക്കാം. സെക്കൻഡ് ഇവന്റ് വരുന്നത് അറുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കിലോ വെയിറ്റും എടുത്തുകൊണ്ട് നൂറ്റി എൺപത്തി മൂന്ന് ഡിസ്റ്റൻസിൽ എന്താണ് നയൻറ്റി സിക്സ് സെക്കൻഡിനുള്ളിൽ ഓടി കംപ്ലീറ്റ് ചെയ്യണം. ക്ലിയർ? അറുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കിലോ വെയിറ്റ് ഉള്ള, ചിലപ്പോൾ അവിടെ ഡെമ്മി പേഴ്സൺ ആയിരിക്കും ലഭിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാക്കിനകത്ത് നിറച്ച മണ്ണായിരിക്കും ലഭിക്കുന്നത്. അതെടുത്തുകൊണ്ട് ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ നിങ്ങൾ റൺ ചെയ്യണം. ആ ഡിസ്റ്റൻസ് ആണ് നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ, പിന്നെ നയൻറ്റി സിക്സ് സെക്കൻഡ്. പിന്നെ ടു പോയിന്റ് സെവൻ മീറ്റർ നിങ്ങൾക്ക് ലോങ് ജമ്പ് ഉണ്ട് അവിടെ. അതിനുശേഷം റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ടായിരിക്കുന്നതാണ് three metre vertical rope climbing ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് പി ടി ഫോർ ഫയർമാൻ ടെസ്റ്റിലേക്കുള്ളത്. പെൺകുട്ടികൾക്ക് ഇവിടെ ഓൺലി ഉള്ളത് റണ്ണിങ് മാത്രമാണ്, ബാക്കിയെല്ലാം ആൺകുട്ടികൾക്കാണ് വരുന്നത്. ക്ലിയർ?
ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ട്രേഡ്സ്മാൻ മേറ്റിന്റെ name of the trade tradesman മേറ്റിന്റെ എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇവിടെ physical endurance test one point five kilometre റണ്ണാണ്, ആറ് മിനിറ്റിനുള്ളിൽ ഓടിയെത്തണം. അതോടൊപ്പം തന്നെ ഫിഫ്റ്റി കെ ജി വെയിറ്റ് എടുത്തുകൊണ്ട് എന്താണ് twenty metre distance two hundred metre distance hundred സെക്കൻഡിനുള്ളിൽ cover ചെയ്തിരിക്കണം. ഏതിനാ ഏതിനാണിത്? ട്രേഡ്സ്മാൻ മേറ്റിലേക്ക്. പിന്നെ പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ റണ്ണും ഉണ്ട്, eight point one point five kilometre eight minute twenty six second ലഭിക്കുന്നതായിരിക്കും. ഇവിടെ പെൺകുട്ടികൾക്ക് എന്താണ് വെയിറ്റ് എടുത്തുകൊണ്ട് നിശ്ചിത ഡിസ്റ്റൻസ് മൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫിഫ്റ്റി കെ ജി വെയിറ്റ് എടുക്കണം, ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മൂവ് ചെയ്യണം, three minute forty five second ലഭിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ADMIT CARD വന്ന കുട്ടികൾ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ADMIT CARD വന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, മെസ്സേജ് വന്ന എല്ലാ കുട്ടികൾക്കും നിങ്ങളെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി മെസ്സേജ് വരുമോ ചോദിച്ചാൽ ഇനി വരാനുള്ള സാധ്യതയില്ല, അത് ഓവറായിട്ടുണ്ട്, ഇനി വരാനുള്ള ഒട്ടും സാധ്യത തന്നെ ഇല്ല. ഇത്രയും കുട്ടികൾക്ക് വന്നു, ഇനി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കട്ട് ഓഫ് എന്ന് പറയാൻ നയൻറ്റി പ്ലസ് ആണ് വന്നിരിക്കുന്നത്, ട്രേഡ്സ്മാൻ മേറ്റ് ആണെന്നുണ്ടെങ്കിൽ എയ്റ്റി സിക്സ് പ്ലസുമാണ് വന്നിരിക്കുന്നത്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. വീക്കിലി രണ്ട് തവണ ഞാൻ ലൈവ് സെക്ഷനിൽ വരുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ചാനലിൽ. ഈ ലൈവിൽ വരുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസ്, അതായത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് റിലേറ്റഡ് ഒരു എക്സ്ട്രാ ലൈവ് സെഷൻ കൂടി ഡെഫിനറ്റ്ലി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.